കിരാതമൂർത്തി സഹായം. പല്ലശ്ശന വേട്ടക്കരുമൻ ക്ഷേത്രമായിട്ട് ബന്ധപ്പെട്ട സഭമഠം ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ കഴിഞ്ഞ 19 വർഷമായിട്ട് സപ്താഹം നടത്തി വരാറുണ്ട്. ഇതിപ്പോൾ 20-ാമത്തെ വർഷമാണ് നടത്തുന്നത്. സാധാരണ 18 വർഷം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു സത്രം നടത്തണം എന്ന് പല ആചാര്യന്മാരും പറയുകയുണ്ടായി. ചില പ്രത്യേക സാഹചര്യങ്ങൾ കൊണ്ടും ഇടയിൽ കോവിഡെല്ലാം വന്നതുകൊണ്ട് ആ കാര്യങ്ങൾ നടന്നില്ല. എന്നാലിപ്പോൾ ക്ഷേത്ര നവീകരണ കലശം കഴിഞ്ഞതിന് ശേഷം കൂടി ആലോചിച്ച് ഇങ്ങനെ ഒരു തീരുമാനം എടുക്കുകയുണ്ടായി. അതിന് നിറയെ സപ്പോർട്ടുകളും ഉണ്ടായിരുന്നു. ഇപ്പോഴും സപ്പോർട്ടുകൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ സത്രത്തിലേക്ക് കടക്കുകയാണ്. ശ്രീകൃഷ്ണ ഭഗവാന്റെ ഈ ശ്രീമദ് ഭാഗവത സപ്താഹ സത്രം 20-ാം വർഷത്തിൽ നടത്താൻ തീരുമാനിച്ചിരിക്കുകയാണ് കമ്മിറ്റിയും ദേശവും. അതിനാൽ ഇതിൻ്റെ മറ്റു കാര്യങ്ങളിലേക്ക് കടക്കുകയാണ്. നമ്മുടെ സത്രാചാര്യനായിട്ട് ഇതിലേക്ക് വരുന്നത് ശ്രീ മുംബൈ നാരായൺജി അവർകളാണ്. അദ്ദേഹത്തോടൊപ്പം സഹാചാര്യന്മാരായിട്ട് രണ്ടുപേരും പിന്നെ പാരായണം, പൂജ എന്നിങ്ങനെയായിട്ടൊരു 4 പേരടങ്ങുന്ന ടീം ആദ്യാവസാനം ഓഗസ്റ്റ് 26-ാം തീയതി മുതൽ സെപ്റ്റംബർ 6-ാം തീയതി വരെയാണ് നമ്മുടെ ഈ യജ്ഞം നടക്കുന്നത്. അതിലേക്കായി ആദ്യാവസാന സത്രാചാര്യൻ എന്നുള്ള നിലയ്ക്ക് ശ്രീ മുംബൈ നാരായൺജി നിയോഗിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിൽ ഇപ്പോൾ പ്രഗത്ഭന്മാരായ ആചാര്യന്മാരും അദ്ദേഹം തന്നെ തിരഞ്ഞെടുത്തിരിക്കുകയാണ്. മുംബൈ നാരായൺജിയോടൊപ്പം അശേഷാനന്ദജി, ഉദിത് ചൈതന്യ, മുരളി, സന്ദീപ് ഭട്ടതിരിപ്പാട്, അങ്ങനെ തുടരുന്ന കുറച്ച് നിരകൾ ഉണ്ട്. അപ്പോൾ എത്രയും നല്ല രീതിയിൽ ഈ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ ഓരോ ദിവസം ഓരോ ആചാര്യന്മാർ ഇവിടെ വന്ന് പ്രഭാഷണവും പാരായണവും നടത്തുന്നതായിരിക്കും എന്നാണ് അറിയിച്ചിട്ടുള്ളത്. ഞങ്ങളും അതിൽ സന്തോഷവന്മാരാണ്. അതിൻ്റെ കാര്യങ്ങളുമായി കമ്മിറ്റി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അതിൽ കുറേ അധ്വാനങ്ങളുണ്ട്. ആ അധ്വാനത്തിലേക്ക് സഹകരിച്ച് ഞങ്ങളെല്ലാവരും മുന്നോട്ട് ഭഗവാന്റെ അനുഗ്രഹത്താൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു എന്നാണ് അറിയിക്കാനുള്ളത്. ഭാഗവത സപ്താഹത്തിലേക്ക് വരുന്ന എല്ലാ ഭക്തജനങ്ങൾക്കും പ്രാതലും അന്നദാനവും ഇവിടെ എല്ലാ ദിവസവും തുടർന്ന് ഉണ്ടായിരിക്കുന്നതാണ്. ഈ യജ്ഞത്തിൽ, ഈ ഭാഗവത സത്രത്തിൽ വളരെ അപൂർവമായി നമ്മുടെ ഈ അടുത്ത പ്രദേശത്തു നിന്നും ഇല്ലാത്ത ഒരു സംഗതിയാണിത്. അപ്പോൾ ഈ സത്രത്തിൽ പങ്കുകൊള്ളുക എന്ന് പറഞ്ഞാൽ വളരെ ഭാഗ്യമായിട്ടുള്ളൊരു കാര്യമാണ്. അതിലേക്ക് ഓരോ ഭക്തന്മാരെയും, എല്ലാ ദേശത്തെയും എല്ലാ ഭക്തന്മാരെയും പ്രത്യേകം ഞങ്ങൾ ക്ഷണിക്കുകയാണ്. എല്ലാവരും വന്ന് പങ്കുകൊണ്ട് ഈ ഒരു കൃത്യം വളരെ ഭംഗിയായിട്ട് നടത്തി ഞങ്ങൾക്ക് സപ്പോർട്ട് ചെയ്യണമെന്ന് ഞങ്ങളെല്ലാവരോടും വിനീതമായി അഭ്യർത്ഥിച്ചുകൊള്ളുന്നു, അപേക്ഷിച്ചുകൊള്ളുന്നു. ഹരേ കൃഷ്ണ, ഗുരുവായൂരപ്പ ശരണം.